ശ്രീലേഖ I P എസിനായിരിക്കും. പക്ഷേ അവരെ കൊണ്ട് വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവർക്കൊരു ഇമേജ് ഉള്ളതുകൊണ്ട് അവർ ജയിക്കാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
ഞാൻ പന്ത്രണ്ട് സ്റ്റാഫിനെ വെച്ച് ഇവിടെ ലോട്ടറി കച്ചവടം ചെയ്ത് നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഒരു മാസം ആറ് ലക്ഷം രൂപ ബാങ്ക് ലോൺ അടച്ചുകൊണ്ടിരുന്ന ഞാൻ കടകളെല്ലാം പൊട്ടി തരിപ്പണമായി. ഈ സർക്കാർ വന്നിട്ട് കടകളെല്ലാം പൊട്ടി തരിപ്പണമായെന്ന് വെച്ചാൽ തരിപ്പണത്തിൻ്റെ തരിപ്പണമായി. ഈ ധനഗോപാല സർക്കാർ എന്ന് വന്നോ അന്ന് തൊട്ട് കടവും കടത്തിന്മേ കടത്തിലാണ് ജനങ്ങളെ പോക്ക്.
എഴുപത്താറ് വയസ്സായി. ഇനി നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ട് എനിക്ക് യാതൊരു കാര്യം.
അവരുടെ ഡിഗ്രിയും ക്വാളിഫിക്കേഷനും അത് പറയരുത്. ശ്രീലേഖ എന്നാണ് പറയുന്നത്.
നമസ്കാരം.
ഹായ്, പറഞ്ഞോളൂ.
ഞങ്ങൾ Kerala Keraleeyam News ആണ്.
ചാനലുകാരാണല്ലേ? ആ
അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് നമ്മുടെ തിരുവനന്തപുരത്തെ ഇലക്ഷൻ, അതാണ് ഞങ്ങളുടെ വിഷയം. തിരുവനന്തപുരത്ത് അടുത്ത മേയർ എൽ ഡി എഫ് ആയിരിക്കോ യു ഡി എഫ് ആയിരിക്കോ ബി ജെ പി ആയിരിക്കോ?
ആ ശേ, ഇതെന്തോന്ന് ചോദ്യം, സംശയം എന്തോന്ന്? എൽ ഡി എഫ് ആയിരിക്കും, അല്ലാതെ ബി ജെ പി അവിടെ വരാൻ വരാൻ ഒരു സാധ്യതയും കാണുന്നില്ല.
ആണോ?
എനിക്ക് ശാസ്തമംഗലമാണ്.
ശാസ്ത്ര ശാസ്തമംഗലത്ത് ഇപ്പം ശ്രീലേഖ I P S മത്സരിക്കുന്നുണ്ട്.
ആ ശ്രീലേഖ മാഡം ഉണ്ട്, പിന്നെ അമൃത ഉണ്ട്, പിന്നെ ഒരു സർല റാണി. അവരെ നമുക്ക് അറിയില്ല. ഇത് പുതുതായിട്ട് ഇവിടെയുള്ള പഴയ കൗൺസിലറിന്റെ ബിന്ദു എന്നുള്ള പറഞ്ഞാണ് സിസ്റ്റർ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഇപ്പം ജയിക്കാൻ ചാൻസ് സി ഈ മൂന്ന് കാൻഡിഡേറ്റിൽ നോക്കുകയാണെങ്കിൽ Sreelekha madam is qualified, well qualified. പക്ഷേ ഇവിടുത്തെ മാർക്ക്, അതായത് ഇവിടുത്തെ ട്രെൻഡ് അനുസരിച്ച് ജയിക്കാൻ സാധ്യത എന്ന് പറയുന്നത് അമൃതയ്ക്കാണ്.
ആ ശരി,
കുഴപ്പം, യൂത്താണ്, ഷീസ് റീച്ചിങ് എവറിവെയർ, എല്ലായിടത്തും പോകുന്നുണ്ട്. മാഡം I P S ആയി എന്നുള്ളൊരു ഡിഫിക്കൽട്ടി സാധാ ജനങ്ങൾക്കുണ്ട്. എൽ ഡി എഫ് തൊട്ടപ്പുറത്തുള്ള നമുക്കറിയാവുന്ന നമുക്കിപ്പോൾ നമുക്കറിയാവുന്ന ചേച്ചിയുടെ മോളാണ്, പഴയ ഇവിടെ ഉള്ള ഒരു പാർട്ടിക്കാരിയുടെ മോളാണ്, ഇപ്പോഴും അവരുണ്ട്.
ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. പക്ഷേ പിന്നെ ശ്രീലേഖ I P എസിനെ നമ്മൾ ശ്രീലേഖ മാഡത്തിനെ വെച്ചിരിക്കുന്നത് അല്ല
മാഡത്തിനെ അറിയാന്നുള്ളത് ഈ പേപ്പറിലൂടെയൊക്കെ അറിയാവുള്ളൂ. അങ്ങനെയുള്ള കോൺട്രവേഴ്സീസ് അല്ലെങ്കിൽ അവർ ചെയ്ത നല്ല കാര്യങ്ങളോ അങ്ങനെയൊക്കെ ആയിരിക്കും, അങ്ങനെ അറിയാവുള്ളൂ എനിക്ക്. പക്ഷേ ഈ കൊച്ചിനെ നേരത്തെ അറിയാം, ഇവിടെ നേരത്തെ ഇവിടെ ഉള്ളതാണ്, ലതേച്ചിയുടെ മോളെന്ന് പറയാം, അതാണ് അങ്ങനെ അറിയാം.
അല്ല അദ്ദേഹം ആ ആ
സോ അവൾക്കാണ് ലൈക്ക് ആ കാൻഡിഡേറ്റിനാണ് കൂടുതലും ഒരു എല്ലാവരുടെയും ഉള്ള, ഇപ്പം നമ്മുടെ ഇപ്പം ഈ ലൈനുകളായിരുന്നാലും എല്ലാവരുടെയും ഒരു സംസാര വിഷയം അവർ തന്നെയാണ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ പുള്ളി ഈ ശ്രീലേഖ എന്ന് പറയുന്ന ആളിനെ വെച്ചിരിക്കുന്നത് മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ്. അപ്പൊ ആ നിലയ്ക്ക് മേയറായ ഒരു ശാസ്തമംഗലത്തിന് മേയർ കിട്ടിയാൽ നല്ലതല്ലേ?
മേ ബി അതാ അങ്ങനെ അത് അവരുടെ ഒരു ടാറ്റിക്സ് ആയിരിക്കാം, മേ ബി ബി ജെ പിയുടെ ഒരു ടാറ്റിക്സ് ആയിരിക്കാം ശ്രീലേഖ മാഡത്തിനെ കൊണ്ടുവന്ന് അങ്ങനെ ചെയ്യണമെന്നുള്ളത്. പക്ഷെ ഇതിന് ജയിക്കണ്ടേ ആദ്യം. ഇവിടെ ടൈറ്റാണ്, എല്ലാവരും പറയും മറ്റുള്ള മണ്ഡലങ്ങൾ കവടിയാർ ടൈറ്റാണ്, പേട്ട ടൈറ്റാണെന്ന്. പക്ഷേ ഇവിടെയാണ് ആക്ച്വലി മെയിനായിട്ടുള്ള ഫൈറ്റ് നടക്കുന്നത്.
അപ്പൊ ഇവിടെ ശരിയായിട്ടും വി വി രാജേഷ് ആണോ അതോ മറ്റേ ശ്രീലേഖ മാഡം ആണോ മേയറാകാൻ സാധ്യത? രണ്ടുപേരും കൂടെ ജയിച്ചാൽ ആരായിരിക്കും സാധ്യത?
ഈ രണ്ട് ഈ രണ്ടുപേരും ജയിച്ചാലാ ഈ എനിക്ക് ശ്രീലേഖ മാഡം ഇവിടെ ജയിക്കും എന്നുള്ളത് എനിക്കറിയില്ല. മേ ബി ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആയിരിക്കും. കാരണം ഫൈറ്റ് വന്നിട്ട് അമൃതയും അമൃതയും ശ്രീലേഖ മാഡം തമ്മിലായിരിക്കും ഫൈറ്റ്. ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള ട്രെൻഡാണ്, ഞാൻ ഇന്നും ഉള്ള ട്രെൻഡാണ് പറയുന്നത്. കാരണം ഞാനിവിടെ രാവിലെ തൊട്ട് രാത്രി വരെ ഇവിടെ ഉണ്ട്, ഈ ജംഗ്ഷനിലുണ്ട്. സോ ട്രെൻഡ് അനുസരിച്ച് അമൃത ജയിക്കാനാണ് സാധ്യത. ഓക്കെ, അല്ലാതാണെങ്കിൽ നിങ്ങൾ വി വി രാജേഷ് ആണോ എന്ന് ചോദിച്ചാൽ ചിലപ്പം in case B J P ജയിക്കുകയാണെങ്കിൽ ചിലപ്പം വി വി രാജേഷ് ആയിരിക്കും.
ആയിരിക്കും അല്ലേ?
മേയർ കാൻഡിഡേറ്റ് ആവുന്നത്.
അപ്പൊ ഏതായാലും കണ്ടു തന്നെ അറിയാം.
അതെ, അതിപ്പം വെയിറ്റ് ചെയ്ത് അറിയാമല്ലോ, ഇപ്പം കുറച്ച് ദിവസം കൂടെ ഉള്ളൂ.
അറിയാം, പതിമൂന്നാം തീയതി അറിയാം.
അതെ, പതിമൂന്നാം തീയതി അറിയാം.
അപ്പൊ ശരി എന്നാ.
ശരി, thanks Thanks.
okay.
ശരി.
ബി ജെ പി ആയിരിക്കാനാണ് സാധ്യത. മധുസൂദൻ സാർ ചേട്ടനാണെന്ന് തോന്നുന്നു.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അവിടെ അവിടെ
അവർക്ക് ചിട്ടയായിട്ടുള്ള വർക്കുണ്ട്. പിന്നെ ആളുകളുടെ മനസ്സിൽ ഈ ഒരു മാറ്റം ഉണ്ടല്ലോ, ഒരു മാറ്റം വരട്ടെ എന്നുള്ള ഇതായിരിക്കും. തിരുവനന്തപുരം വികസിക്കണം, വൃത്തിയായിട്ടുള്ള നല്ലൊരു പട്ടണമായി മാറണം. അതിന് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ബി ജെ പി കൊണ്ടേ പറ്റാൻ സാധ്യതയുള്ളൂ എന്ന് തോന്നുന്നു.
ഈ ആര്യ രാജേന്ദ്രന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭരണത്തെക്കുറിച്ച് എങ്ങനെയാണ് നിങ്ങളുടെ വിലയിരുത്തുന്നത്?
ഒരു ആവറേജ് ആവറേജ് ഭരണം.
അഴിമതി എങ്ങനെയുണ്ടായിരുന്നു? അഴിമതി കൂടുതലുണ്ടായിരുന്നു, എങ്ങനെയാ അതിനെക്കുറിച്ച്?
അഴിമതിയെപ്പറ്റി എനിക്ക് അല്ല, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. പക്ഷെ ഇവിടെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ എന്ന് വെച്ചിട്ട് മോശമാണെന്ന് പറയാനും വയ്യ. ചെറിയ എന്തൊക്കെ സംഭവങ്ങളൊക്കെ അവർ തട്ടിക്കൂട്ടിയൊക്കെ വച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും പോരാ. ഈ തിരുവനന്തപുരത്ത് ക്യാപിറ്റൽ തിരുവനന്തപുരത്തെ സ്നേഹിക്കുന്ന ഒരാളിങ്ങനെയല്ല ചെയ്യേണ്ടത്. അവർക്ക് രാഷ്ട്രീയം വളർത്തിയാൽ മതി. അത് കുറച്ചുകൂടെ ഇച്ഛാശക്തി വേണം. അങ്ങനെ വേണമെങ്കിൽ ഇപ്പോൾ എൻ്റെ തോന്നൽ കാഴ്ചപ്പാടിൽ ബി ജെ പി കൊണ്ടേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അല്ല
ഇപ്പം നമ്മൾ നിൽക്കുന്ന മണ്ഡലം ശാസ്തമംഗലമാണ്.
ശാസ്തമംഗലം.
ഇവിടെ Sreelekha I P S I P S ആയിരുന്ന ശ്രീലേഖ മാഡം, പിന്നെ അതേപോലെ തന്നെ അമൃത എന്ന് പറഞ്ഞ ആള് ഒക്കെ മത്സരിക്കുന്നു.
അതെ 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 അതെ
അവിടെ ആർക്കായിരിക്കും സാധ്യത എന്നാ ഒരു?
അത് ശ്രീലേഖ I P എസിനായിരിക്കും. പക്ഷെ അവരെ കൊണ്ട് വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവർക്കൊരു ഇമേജ് ഉള്ളതുകൊണ്ട് അവർ ജയിക്കാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
ഉം
അവരെ കൊണ്ട് ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ആൾക്കാരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുമെന്ന് തോന്നണില്ല.
ഉം
ഇപ്പോഴത്തെ ഒരു മൈലേജ് വെച്ച് അവർ ജയിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ശശി തരൂരിനെ ഇവിടെ ജയിപ്പിച്ചില്ലേ, പുള്ളിക്കാരനെ കൊണ്ട് ഇവിടെ വലുതായിട്ടൊന്നും ജയിക്കാൻ പറ്റില്ല.
ഉം
പക്ഷേ ആളിനൊരു ഇമേജ് ഉള്ളതുകൊണ്ട് ജയിച്ചു. അതുപോലെ പുള്ളിക്കാരി ജയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ വലിയ ഗുണമൊന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല. ഞാൻ പാർട്ടി ഇവർ മൊത്തം കയറി വന്ന് ഇവർ ഭംഗിയായിട്ട് കൊണ്ടുപോയാൽ പോവും, അത്രയേ ഉള്ളൂ.
ഉം ഇപ്പം എൻ ഡി എ ആണ് വരുന്നതെങ്കിൽ കേന്ദ്രത്തിൽ നിന്നുള്ള ധാരാളം ഫണ്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ആ ഫണ്ട് ഫണ്ട് കിട്ടുമെന്നൊക്കെ
അതുപോലെ മേയർ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ആ രീതിയിലൊക്കെ ജനങ്ങൾ ആ ആ രീതിയിലും അതിനെ കാണത്തില്ലേ പോസിറ്റീവായിട്ട്?
അല്ല, പോസിറ്റീവായിട്ട് കാണും. ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ് ജയിച്ചു വന്നെന്ന് പറഞ്ഞ കോർപ്പറേഷൻ ബി ജെ പി കിട്ടിക്കഴിഞ്ഞാൽ ഭംഗിയായിട്ട് ചെയ്യുമെന്ന് നമ്മുടെ പ്രതീക്ഷയാണ്. ഇപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ ആ പ്രതീക്ഷ ആളുകൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് എത്രത്തോളം ആണെന്ന് അറിയില്ല. എങ്കിലും ബി ജെ പിക്ക് വരുന്നതാണ് നല്ലത്.
ഉം.
ഇപ്പം മേയർ ആരെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഏതായാലും യു ഡി എഫിന് കഴിഞ്ഞതിനേക്കാളും മെച്ചപ്പെട്ട ഒരു നമ്പരുണ്ടാവും.
ആ
അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ആ മറ്റേ ശശി തരൂരിന്റെ വിജയം ഇതിന്
ശശി തരൂരിൻ്റെ വിജയം ഏകദേശം ഇതിനെ ബാധിക്കും. ഏതായാലും പഴയതിനേക്കാളും മെച്ചപ്പെടും. പക്ഷേ ആര് ഭരണത്തിൽ വരുമെന്നുള്ള കാര്യം ഇപ്പോൾ ആർക്കും പറയാം, ഒരു മുന്നണിക്കും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
കാരണം ഇപ്പം എല്ലാവരും തുല്യ ശക്തികളാണ്. ചിലപ്പോൾ ആർക്കും ചിലപ്പോൾ ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത ഒരവസ്ഥയും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ.
എല്ലാവരും തുല്യമായിട്ട് വന്നാൽ വലിയ പണിയാകും അല്ലേ? അത് ശരി. ആ അതൊരു വലിയ കാര്യമാണ്.
ആ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ആ അപ്പം നമുക്ക് ഇനി ഇലക്ഷൻ കഴിഞ്ഞ് കാണാം ആരാണ് അയക്കുന്നത്.
ഇലക്ഷൻ കഴിഞ്ഞ് കാണാം, ഇലക്ഷൻ കഴിഞ്ഞ് അതാണ്.
പൊന്ന സുഹൃത്തെ, ഞാൻ ഒരു പാർട്ടിയിലുള്ള ആളല്ല, കമ്മ്യൂണിസ്റ്റിലും ഇല്ല, കോൺഗ്രസിലും ഇല്ല, ഇതുമില്ല.
അല്ല, വേണ്ട, നമ്മൾ നിഷ്പക്ഷമായിട്ട്.
ഞാൻ ഇവിടെ ഈ ശാസ്തമംഗല വാർഡിൽ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷമായി.
ആ
ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ പന്ത്രണ്ട് സ്റ്റാഫിനെ വെച്ച് ഇവിടെ ലോട്ടറി കച്ചവടം ചെയ്ത് നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഒരു മാസം ആറ് ലക്ഷം രൂപ ബാങ്ക് ലോൺ അടച്ചുകൊണ്ടിരുന്ന ഞാൻ കടകളെല്ലാം പൊട്ടി തരിപ്പണമായി. ഈ സർക്കാർ വന്നിട്ട് കടകളെല്ലാം പൊട്ടി തരിപ്പണമായെന്ന് വെച്ചാൽ തരിപ്പണത്തിൻ്റെ തരിപ്പണമായി. ഈ മൊബൈൽ ഇന്ന് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുന്ന വെച്ചാൽ നേരം വെളുത്ത കടക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ശരി, കടം.
മനസ്സിലായില്ലേ? കടക്കാ ആ കടത്തിലായി. ഒരു കടയിൽ മാത്രം പതിനഞ്ച് ലക്ഷം രൂപ കടമായി.
ഇപ്പൊ എന്താ ലാഭം കുറഞ്ഞോ?
ഇതെല്ലാം ഇത് ലാഭവും കുറഞ്ഞ് കമ്മീഷന് വെട്ടി കുറച്ച് ഈ സർക്കാർ വന്നതിൽ ഇപ്പോൾ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് എൻ്റെ ജീവിത പോക്ക്. മൊബൈൽ എനിക്ക് രാവിലെ ഓൺ ചെയ്ത് വയ്ക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കടക്കാർ വിളിയോട് വിളി. യു ഡി എഫ് സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇരുപത്തഞ്ച് അയ്യായിരം കൊടുത്തിരുന്നു. ഇവർ വന്നു കയറിയ ഉടനെ തന്നെ ഒമ്പത് അയ്യായിരം ആക്കി. മനസ്സിലായില്ലേ? ഇത്രയും ജീ എനിക്ക് നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് വയസ്സായി. ഈ ഇത്രയും കാലത്തിൽ ഇതുപോലൊരു ദാരിദ്ര്യം അനുഭവിച്ച ഒരു ജീവിത കഥ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഉറപ്പായിട്ടും പ്രതിഫലിക്കും. നമ്മളിപ്പോൾ ആരും ആയിക്കോട്ടെ, നമുക്ക് നല്ലത് ചെയ്യണം, നല്ലതെന്ന് തന്നെ പറയണം. പക്ഷേ യു ഡി എഫ് സർക്കാർ കാലത്ത് പ്രൈസ് അടിച്ചാൽ ആറ് മാസം കഴിഞ്ഞേ കൊടുക്കും. ഇവർ ഒരു മാസത്തിലെ ക്യാഷ് കൊടുക്കും. ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ. ഇവർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഞ്ച് വർഷം അധികാരത്തിൽ വന്നപ്പം ഫസ്റ്റിലെ തോമസ് ഐസക്കായിരുന്നു ധനകാര്യ വകുപ്പ്. ആ അഞ്ച് വർഷം പ്രൈസെല്ലാം വെട്ടി കുറച്ചെങ്കിൽ പോലും നമ്മൾ വിചാരിച്ച് എല്ലാം തീർന്നു എന്ന്. പക്ഷേ ആ അഞ്ച് വർഷവും നല്ല രീതിക്ക് ആ ധനകാര്യ വകുപ്പ് തോമസ് ഐസക് കൊണ്ടുപോയി. ഈ ധനഗോപാല സർക്കാർ എന്ന് വന്നോ അന്ന് തൊട്ട് കടവും കടത്തിന്മേ കടത്തിലാണ് ജനങ്ങളെ പോക്ക്. ഞാൻ ഒരു ചാനലിനെ നോക്കിയിരിക്കുകയായിരുന്നു, അത്രയ്ക്ക് വിഷമമുണ്ട് അറിയാവോ. പലിശ ഇപ്പം വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ പോണത്. അത്ര അത്രയും കടമായി.
അത് ശരി.
ആ അതായത്
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്ര അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എൽ ഡി എഫിന് വോട്ട് ചെയ്തില്ല.
എൽ ഡി എഫിന് വോട്ട് ചെയ്യോ ചെയ്യൂല എന്നുള്ളതല്ല, എൻ്റെ എൻ്റെ കാര്യം ഞാൻ നിഷ്പക്ഷമായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
നമ്മളെ
നിഷ്പക്ഷമായിട്ട് പറഞ്ഞു. അതായത് മുൻപുള്ള സർക്കാർ ഭരിച്ചതും ഇവരെ ഭരണവും പറ്റിയിട്ട് ഞാൻ പറഞ്ഞതാണ്.
മേയറുടെ കാര്യം നമുക്ക് പറയാനൊക്കില്ല. ഭൂരി ഭൂരിപക്ഷം ബി ജെ പി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ആണോ? അപ്പൊ ഇവിടെ ഇവിടെ ശാസ്തം ശാസ്തമംഗലത്താണ് ചേട്ടൻ്റെ വോട്ട്.
അതെ,
അപ്പം ഇവിടെ ആര് ജയിക്കാനാ സാധ്യത?
സാധ്യത ശ്രീലേഖയാണെന്ന് തോന്നുന്നു.
ആണോ? അപ്പം കേരള തിരുവനന്തപുരത്തിന്റെ മൊത്തത്തിന്റെ ഒരു സ്റ്റാ ഒരു സ്റ്റാറ്റസ് നോക്കുമ്പോൾ ബി ജെ പിക്ക് സാധ്യതയുണ്ടോ?
അതെ അതെ, കോർപ്പറേഷൻ ഇലക്ഷനിൽ B J P chance ഉണ്ടെന്ന് തോന്നുന്നു.
ഈ ആര്യരാജേന്ദ്രന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭരണത്തെ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
അല്ല, അത് ഒരുപാട് ഡിഫക്ട്സ് ഉണ്ട് അതിനകത്ത്.
അത് പ്രായത്തിന്റെ പക്വത കുറവായിരുന്നു, എന്താണ്?
അങ്ങനെ ആയിരിക്കും തോന്നുന്നു.
അപ്പൊ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇവിടെ നിർത്തിയിരിക്കുന്ന ബി ജെ പി എല്ലാ സ്ഥലങ്ങളിലും നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. എന്നാൽ അത് അത് മനഃപൂർവ്വം നിർത്തിയതാണോ? അതോ എങ്ങനെയാ?
അല്ല, ആയിരിക്കും. അവരൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയില്ല അതിനെപ്പറ്റി. പക്ഷേ അതങ്ങനെ ആയിരിക്കാം.
ഇവിടെ ഈ പിന്നെ ശ്രീലേഖ എന്ന് പറയുന്ന ആള് ഇവിടുത്തുകാരി അല്ല എന്നുള്ളത് ഇലക്ഷനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
എവിടുത്തെ കാര്യമല്ല എന്നുള്ളത്.
തിരുവനന്തപുരംകാരി അല്ല.
ഓ, അങ്ങനെയൊന്നുമില്ല. I don't think so.
ഇല്ല.
ഞാൻ ഒരു പാർട്ടിയിലും വിശ്വസിക്കുന്നവനല്ല, എനിക്ക് പാർട്ടിയും ഇല്ല, ഞാൻ നില്ലാണ്.
ഇല്ല.
അതുകൊണ്ട് ആ
ആ ശരി.
കാരണം ഒരുപാടുണ്ട്. എഴുപത്താറ് വയസ്സായി.
ഉം.
ഇനി നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ട് എനിക്ക് യാതൊരു കാര്യം. ആ ജീവിത ചരിത്രം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച് കഴിഞ്ഞവനാണ്.
ഉം.
അതുകൊണ്ടാണ് പറയുന്നത്.
ഉം.
ഇനി അതിനു വേണ്ടി ഞാൻ
അപ്പൊ ഈ രാഷ്ട്രീയക്കാരെ എല്ലാം കണ്ടു കണ്ട് കണ്ടല്ലേ ഇത്ര നാൾ വന്നത്? എഴുപത്തി ആറ് വർഷത്തെ രാഷ്ട്രീയം കണ്ടു വളർന്ന ആളല്ലേ?
അതിൽ ചെറുപ്പകാലം മുതൽ ഇതിൽ ഊർജം പിടിച്ച ഒരു ഒരു വ്യക്തിയാണ്.
ഞാൻ ചോദിക്കുന്നത് കുറച്ച് നീതി ന്യായമായിട്ട് പെരുമാറുന്ന പാർട്ടി ഏതാന്ന് പറയും എഴുപത്തി ആറ് വർഷത്തെ അനുഭവത്തിൽ?
അത് ഞാൻ അത് എല്ലാവരും ഈക്വലാണ്, എല്ലാവരും ഈക്വലാണ്.
ഏഹ് എല്ലാവരും ചോദിക്കുക,
യു ഡി എഫ് ആയിരിക്കും. കാര്യം അതിന് കാര്യമുണ്ട്. കാര്യം സാധാരണക്കാരൻ്റെ ഒരു ആവശ്യത്തിന് നമ്മുടെ കോർപ്പറേഷനിൽ ചെന്നാൽ അവന് നീതി ലഭിക്കുന്നില്ല. കാര്യം പലരും പറഞ്ഞതും ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് പറയുന്നത്. കാര്യം ആ രീതിയിലാണ്. പക്ഷേ ശബരിനാഥൻ ജയിക്കുമെന്ന് പറയാനുള്ള കാര്യം അദ്ദേഹം മുൻ എം എൽ എ ആയിരുന്നു. അദ്ദേഹം രണ്ടാമത്തെ കാര്യം ഇപ്പം മേയറായിട്ട് മത്സരിക്കുമ്പം സാധാരണക്കാരുടെ ഇടയിൽ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു. അപ്പം സാധാരണക്കാരുടെ ഇടയിൽ യുവാക്കളുമായിട്ട് വളരെയധികം ബന്ധങ്ങളും അതേപോലെ തന്നെ ആ പ്രദേശത്തെ ആളുകളുമായിട്ട് നല്ല പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ശബരിനാഥൻ ജയിക്കുമെന്ന് പറയാനുള്ള കാര്യം. അദ്ദേഹം ജയിച്ച് വന്നാൽ ഈ കോർപ്പറേഷനിലെ സാധാരണക്കാരായ ആളുകൾക്ക് എപ്പോഴും കയറി ചെന്നാലും കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുവാനും കഴിവുള്ള ഒരു വ്യക്തിയാണ് ശബരിനാഥ്. എനിക്ക് നേരിട്ട് അറിയത്തക്കതാണ്. ജി കാർത്തിക സാറ് ഇവിടെ സ്പീക്കറായിരുന്നപ്പോൾ പാരമ്പര്യം അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ യു ഡി എഫ് വരും എന്ന് പറയുന്നത്.
അത് അങ്ങനെ ഒരു പാരമ്പര്യമാണ് അല്ലേ?
പിന്നെ രണ്ടാമത്തെ കാര്യം ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ശബരിമല വിഷയം. കാര്യം പൊന്നു ഭഗവാന്റെ കാര്യം എത്രയോ വർഷങ്ങൾ കൊണ്ട് ഇവിടെ ശബരിമലയിൽ കോടിയോടി ജനങ്ങളാണ് അവിടെ ദർശനത്തിന് പോകുന്നത്. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ഒരു വിള്ളലുണ്ടാക്കുന്ന കാര്യം ശബരിമലയിൽ അയ്യപ്പനെ പോയി നാൽപ്പത്തെട്ട് ദിവസം വ്രതം എടുത്ത് അവിടെ ചെന്ന് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ ജനങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഭഗവാന്റെ തന്നെ സ്വർണം കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഇതിൽ പരം പിന്നെ ഇനി നമുക്ക് എന്ത് വേണം? അപ്പം ഇങ്ങനെയുള്ള ഒരു ഗവൺമെൻറ് തീർച്ചയായിട്ടും വരാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഇത്രയും എത്രയോ പ്രസിഡന്റന്മാർ ശബരിമലയിൽ പ്രസിഡന്റായിരുന്നിട്ടുണ്ട്. എനിക്കറിയത്തക്ക കാവ്യാട് ദിവാരപ്പണിക്കർ സാർ അദ്ദേഹം മെമ്പറായിട്ടിരുന്നിട്ടുണ്ട്. എന്തും മാന്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ എന്തെങ്കിലും അലിഗേഷൻ, അതേപോലെ എത്രയോ പേരുണ്ടായിരുന്നു.
പ്രയാർ പ്രയാർ ഗോൾ.
പ്രയാർ ഗോപാലകൃഷ്ണൻ ഇരുന്നിട്ടുണ്ട്. അദ്ദേഹമൊക്കെ സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ ഇപ്പോഴാണ് അറിയണത് കാര്യം ഇതെങ്ങനെയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്നുകൊണ്ടിരുന്നതാണ് ഇപ്പോഴും വെളിച്ചത്ത് വന്നത്.
അപ്പൊ ഈ ഭഗവാനെ സംരക്ഷിക്കാൻ, ഈ ശബരിമല ക്ഷേത്രം സംരക്ഷിക്കാൻ പ്രാപ്തിയുള്ളത് കോൺഗ്രസ് ആണ് എന്നാണോ ചേട്ടൻ പറഞ്ഞു വരുന്നത്?
അപ്പം എൻ്റെ അഭിപ്രായം അല്ല, കോൺഗ്രസ് ആണോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കാര്യം ഇതിന് ദൈവവിശ്വാസികളായിട്ടുള്ള ആളുകളെ ശബരിമലയിൽ ഏൽപ്പിക്കണമെന്നാണ് എനിക്ക് പറയാം. കാര്യം ഈ വിശ്വാസവുമായി പൊരുത്തപ്പെട്ടു പോകുന്ന ഒരാളെ, കാര്യം എനിക്ക് ഒരു കാര്യം അറിഞ്ഞൂടാ, അത് എന്നെ പിടിച്ച് അവിടെ ശബരിമലയിൽ ഏൽപ്പിച്ചാൽ അവിടെ എന്ത് നടക്കുന്നു, എങ്ങനെ നടക്കുന്നു, അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പം ആ വിശ്വാസവും അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്ന ഒരാളെ ആയിരിക്കണം ശബരിമലയിൽ അവിടുത്തെ പ്രസിഡന്റായിട്ട് നിയമിക്കേണ്ടതെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരം.
ഇപ്പൊ അല്ല,
എൻ്റെ വോട്ട് ഇവിടെ നെട്ടയമാണ്, വട്ടിയൂർക്കാവാണ്.
നെട്ടയം അവിടെ ആരൊക്കെയാണ് മത്സരിക്കുന്നത്?
അവിടെ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ ആശാ മുരളി, പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്, ഡി എഫ് പിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന മണ്ഡലം എന്ന് പറയുന്നത് ഈ വാർഡ് വാർഡ് ശാസ്തമംഗലമാണ്.
ഈ ശാസ്തമംഗലം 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 വാർഡാണ്.
അവിടെ ഒരു ചൂട് പിടിച്ച മത്സരം നടക്കുന്ന മണ്ഡലമാണ്, സ്ഥല വാർഡാണ്.
തീർച്ചയായിട്ടും അതെ അതെ,
അപ്പോൾ അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എങ്ങനെയാണ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത്? ഇവിടുത്തെ
സുഹൃത്തുക്കളൊക്കെ പറയുന്നതനുസരിച്ച് തീർച്ചയായിട്ടും യു ഡി എഫ് ജയിക്കും എന്നുള്ളതാണ് കാര്യം. കാര്യം ശാസ്തമംഗലം വാർഡ് ഇവിടെ B Vijayakumar M L A ആയിരുന്നപ്പോഴേ തൊട്ടുള്ള ഒരു പാരമ്പര്യം ഉള്ളതുകൊണ്ട് എനിക്കറിയാത്തക്കത് കൊണ്ട് പറയുകയാണ്. ആ ഒരു ബന്ധം വെച്ച് ഇവിടെ യു ഡി എഫ് ജയിക്കാനാണ് സാധ്യത എന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
ജയിക്കാനെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഒരു രാഷ്ട്രീയ നിരീക്ഷണത്തിൽ പറയുകയല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രെൻഡ് അനുസരിച്ച് അതേ പാർട്ടി തന്നെ അവിടെ വരുമെന്നാണ് കണക്കൂട്ടൽ.
കഴിഞ്ഞ വർഷം ഏത് പാർട്ടിയായിരുന്നു?
ബി ജെ പി ആയിരുന്നു.
ബി ജെ പി ആയിരുന്നു. ഇപ്രാവശ്യം അത് തന്നെ, അത് അവർ തന്നെയാണോ മത്സരിക്കുന്നത്?
അല്ല, അവർക്കൊരു മേൽക്കോയ്മ ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കാണും.
ഈ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചതിന് ശേഷം കിട്ടിയ മേൽക്കോയ്മയാണോ?
അത് എന്താ ഇപ്പോൾ ഈ ശബരിമല വിഷയം തന്നെ എടുത്തിടുമ്പോഴത്തേക്ക് ആളുകൾ അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മൾ ഈ ഒരു വിശ്വാസത്തിലും വിശ്വസിക്കുന്ന ഒരാളല്ല.
അല്ല.
ഏ അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള വിശ്വാസമൊന്നുമില്ല.
എന്നാൽ ഈ വിശ്വാസികളുടെ മനസ്സ് എങ്ങോട്ട് പോകും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
പിന്നെ അല്ല, അത് ഈ കഴിഞ്ഞ ഇലക്ഷനും അങ്ങനെ ആയിരുന്നല്ലോ. മറ്റേ ഈ ഇതുണ്ടല്ലോ, പണ്ട് ശബരിമല പ്രശ്നം എടുത്ത് കളിച്ചാണ് ഇവന്മാർ അവിടെ തോറ്റത്. ഇടതുപക്ഷം പിന്നെ പാർലമെൻറ്റിലേക്ക് ആളില്ലാതെ ആ പിന്നെ ആ അപ്പോൾ അതും അതാണ്.
ആ ഒരെണ്ണമായി പോയത് തിരികെ മാത്രമായി പോയത്.
ഇപ്പം രണ്ടാമത് ഈ ഒരു സമയത്ത് അവർക്കൊരു ഇത് ഒരു വിനയാണ്. നിങ്ങളിത് ഇടുമ്പം ഇവിടെ ഇവൻ നമ്മൾക്ക് എങ്ങനെയാണല്ലോ പറഞ്ഞെന്ന് പറയും.
ഇപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്ന മണ്ഡലം, ഇപ്പം നിൽക്കുന്ന വാർഡെന്ന് പറയുന്നത് ശാസ്തമംഗലമാണ്.
ശാസ്തമംഗലം.
അവിടെ ശ്രീലേഖ I P S മത്സരിക്കുന്നുണ്ട്, അമൃത എന്ന് പറയുന്ന ഒരു കുട്ടി മത്സരിക്കുന്നുണ്ട്, കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്.
ആ
അപ്പോൾ ഇവരിൽ ആര് ജയിക്കാനാണ് സാധ്യത എന്നാണ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത്, ഇവിടുത്തെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത്?
ഞാൻ പറഞ്ഞ ഇടതുപക്ഷം.
ഇടതുപക്ഷം ജയിക്കാനാണ് സാധ്യത. അത് കാരണം ശ്രീലേഖ I P S ഒരു ശ്രീലേഖ I P S എന്ന് പറയാൻ പറ്റില്ല, ശ്രീലേഖ മാഡം
ഇത് അവരുടെ ഡിഗ്രിയും ക്വാളിഫിക്കേഷനെങ്കിലും അത് പറയരുത്. ശ്രീലേഖ എന്നാണ് പറയുന്നത്. അവരുടെ ഈ ക്വാളിഫിക്കേഷൻ പറഞ്ഞൊന്നും ഇങ്ങനെ എടുക്കില്ല. ഈ ഒരു ഇലക്ഷൻ വരുമ്പോൾ ഈ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നവരുമായിട്ടാണ് ഒരു ബന്ധം. ഒരു ഇതിപ്പോൾ ഒരു ട്രെൻഡ് കണ്ട് അവർ രാഷ്ട്രീയത്തിലേക്ക് വന്നു. മറ്റുള്ളവരെല്ലാം നേരത്തെ രാഷ്ട്രീയത്തിലുള്ളവരാണ്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് കേന്ദ്രത്തിൻ്റെ ഇതിൻ്റെയൊക്കെ വെച്ച് അവർക്കും സാധ്യതയുണ്ട്.
അവർ മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ് എൻ ഡി എ നിർത്തിയിരിക്കുന്നത്.
ആ
അത് ശാസ്തമംഗലത്തിന് ഗുണം ചെയ്തില്ല, തിരുവനന്തപുരത്തിന് മൊത്തത്തിൽ ഗുണം ചെയ്യുമെന്ന് തോന്നാം.
അതിപ്പോൾ ആരായിരുന്നാലും ഈ ഒരു കാര്യം പറയാം, മാലിന്യത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ എല്ലാ നേതാക്കന്മാരും അതൊരു പ്രശ്നമാകും.
ആകും.
ആ ഒരു ഘട്ടത്തിലാണ് ഈ ആര് വീഴും ആര് വാഴുമെന്നത് പറയാൻ പറ്റും.
ആ അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും നടക്കുന്നുണ്ട്.
ഓക്കെ,
ഈ ഒരു സംഗതി എവിടെ കൊണ്ട് സ്ഥാപിക്കും?
ശരിയാണ്.
ഞങ്ങളായിരുന്നു ഇങ്ങനെ ചെയ്യും, ഇവിടെ ആരും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.